Megha കേസിൽ ഓരോ ദിവസവും അറിയുന്നത് ഓരോരോ ന്യൂസുകളാണ്. ഇപ്പോഴത്തേന് പുതിയതായിട്ട് അറിയാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സുഗന്ധം എന്ന് പറഞ്ഞ കാമുകൻ ഇപ്പം സംസ്ഥാനം വിട്ടു പോയി എന്നുള്ളതാണ് ഏകദേശം ഇപ്പോൾ അറിയാൻ പറ്റിയ ഒരു വിവരമെന്ന് പറയുന്നത്. പോലീസ് ഇവിടെ മൊത്തം ചെക്ക് ചെയ്തിട്ട് അവനെ കണ്ടുപിടിക്കാനൊന്നും തന്നെ പറ്റിയിട്ടില്ല. അവൻ ഇവിടുന്ന് മുങ്ങിയിരിക്കുകയാണെന്നാണ് അറിയാൻ പറ്റിയത്. അതുപോലെ തന്നെ ഈ ഒരു സുഗന്ധം എന്ന് പറഞ്ഞ ഇവൻ ഈ ഒരു പെൺകുട്ടിയുടെ, അതായത് ഈ ഒരു മേഘയുടെ കൂട്ടുകാരിയോട് വേറൊരു IB ഉദ്യോഗസ്ഥയായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളൊരു കാര്യം അറിയാമായിരുന്നു. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലുള്ള വേറൊരു IB ഉദ്യോഗസ്ഥയുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളൊരു കാര്യവും പിന്നെ വന്നുണ്ട്. ഇതുപോലെ തന്നെ വേറെ കുംഭമേള ആ ഒരു സമയത്തും അവിടെയും ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഏതൊരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ വരുന്നു. ഒന്നിലധികം കുറേയധികം പെൺകുട്ടികളുമായിട്ട് ഇവന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മേഘയുടെ കാര്യം പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഈ ഒരു പ്രസവം എന്ത് ചെയ്യുക അലസിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഈ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് അവനുണ്ടെങ്കിൽ പറഞ്ഞത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. ആ ഒരു കല്യാണം കഴിഞ്ഞു എന്ന കാര്യങ്ങൾ രേഖകൾ എന്ത് ചെയ്യും അവൻ ഫേക്ക് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ കല്യാണ സർട്ടിഫിക്കറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ഒരു കാർഡ് ഇതൊക്കെ ഫേക്ക് ചെയ്തിട്ടാണ് അവിടെ ചെന്ന് അബോർഷൻ നടത്താൻ റെഡിയാക്കിയത്. അതിനുശേഷം ആ ഒരു ദിവസം അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ അവൻ കൂടെ പോയിട്ടില്ലായിരുന്നു. അതിന് പകരം വേറൊരു പെൺകുട്ടി ഇതേ കണക്ക് ഈ ഒരു മേഘയുടെ കൂടെ അയക്കുകയാണ് ചെയ്തത്. ഈ ഒരു പെൺകുട്ടി ആരാന്ന് ഇതുവരെ കണ്ടുപിടിക്കാനൊന്നും തന്നെ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സുഗന്ധിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ സുഗന്ധ് ഇപ്പം സംസ്ഥാനം കടന്ന് പോയി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പോലീസ് എത്രയും പെട്ടെന്ന് ആക്ഷൻ തന്നെ എടുക്കണം. അതുപോലെ തന്നെ അവൻ ഇതുപോലെ തന്നെ വേറെ എത്ര പെൺകുട്ടികളെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. കാരണം ഇതുപോലെ കുറേയധികം പെൺകുട്ടികൾ ഇവൻ്റെ വലയിൽ ചിലപ്പം പെട്ട് കാണും. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇവനെ കണ്ടുപിടിച്ചാൽ മാത്രമേ ആ ഒരു കാര്യങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇതുപോലെ തന്നെ കുറേയധികം പെൺകുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ലവോ ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് ലൈഫാണ് എന്ന് പറഞ്ഞ് ഇതല്ല മൊത്തത്തിലുള്ള നിങ്ങളുടെ ലൈഫ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ചിന്തിച്ച് മാത്രം ചെയ്യുക. ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടം കാണാം, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ടൈമും കാര്യങ്ങളും ഉണ്ട്. ഒരു പരിധി അല്ല ഒരു ഡിസ്റ്റൻസ് എപ്പോഴും എല്ലാത്തിനും വെക്കും. അല്ലെങ്കിൽ ഒരു എന്താ പറയുക എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ചുമ്മാ എല്ലാം ചാടിക്കയറി ഒന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു കുട്ടി ആ ഒരു വീട്ടുകാരോട് ഇതൊക്കെ തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ മരിക്കേണ്ട അവസ്ഥയൊന്നും വരത്തില്ലായിരുന്നു. കാരണം ആ ഒരു ഡിസിഷനിലേക്ക് എത്തിക്കുന്ന എന്ന് പറഞ്ഞാൽ അവൻ ചതിച്ചതും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരിക്കും ആ പെൺകുട്ടി ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത് തന്നെ. പക്ഷേ എന്നിരുന്നാൽ പോലും പറയാനുള്ള ഇതുപോലെ കുറേയധികം ആൾക്കാരൊക്കെ ഉണ്ട് ഇത് കണക്ക് പെട്ടിരിക്കും. നിങ്ങളുടെ റിലേഷനിൽ ഇത് കണക്ക് നല്ല രീതിയിൽ പോകുന്നില്ലെങ്കിൽ അവിടെ വെച്ച് നിർത്തിയിട്ട് പോവുക. അതിപ്പോൾ ആണായാലും പെണ്ണായാലും ശരി, അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെയാണ് അത് പ്രശ്നമാവുന്നത്. അതെപ്പോഴും നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങളുടെ എപ്പോഴും മൈൻഡിൽ നിങ്ങളത് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.